റജബിന്റെ പ്രഥമ പ്രഭാതമാണ്. റജബായിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റമളാനിലേക്ക് ഒരുങ്ങാനുള്ള ഭാഗ്യം നൽകട്ടെ. നമ്മൾ മസ്അല ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് റജബിലെ ചില തീരുമാനങ്ങൾ നല്ലതാണ്. ഇന്നലെ ജുമുഅയ്ക്ക് ശേഷം ഉണർത്തിയപ്പോൾ സമയപരിമിതി കാരണത്താൽ കൂടുതൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, വിത്ത് ഇറക്കേണ്ടത് റജബിലും നനച്ചു കൊടുക്കേണ്ടത് ശഅബാനിലും കൊയ്തെടുക്കേണ്ടത് റമളാനിലുമാണ് എന്നാണ്. അതൊരു വലിയ സൂചനയാണ്. റമളാൻ എന്നത് കേവലം മുപ്പത് ദിവസങ്ങൾ ദിവസങ്ങളെ കൊണ്ട് എണ്ണുന്നതാണ്. തത്വത്തിൽ അത് തൊണ്ണൂറ് ദിവസമാണ്. റമളാൻ മുപ്പത് ദിവസമാണ്. പക്ഷേ രക്ഷപ്പെടാനുള്ള ആ ഒരു പദ്ധതി അത് തൊണ്ണൂറ് ദിവസമാണ്. അത് നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കണം. റമളാനിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ പരിശ്രമത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് റജബാണ്. മറക്കരുത്. റമളാനിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ട് നീങ്ങേണ്ടത് റജബ് മുതലാണ്. കാരണം ദുആന്റെ ശൈലി തന്നെ അങ്ങനെയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടാണ് മുസ്തഫ നബി റമളാനിലേക്ക് എത്തിക്കണേ എന്ന് വരുന്നത്. വലിയൊരു സൂചനയാണ്. കാരണം റജബിലും ശഅബാനിലും അള്ളാന്റെ ബർക്കത്തും തിരുനോട്ടും ഇല്ലെങ്കിൽ പിന്നെ റമളാനിലേക്ക് എത്തിയിട്ട് കാര്യമില്ല എന്നൊരു ധ്വനിയാണ് അതിലുള്ളത്. ചില മഹാന്മാര് പറയുന്നത് റജബ് എന്നുള്ളത് കരീഹി, അതൊരു കാറ്റ് പോലെയാണെന്നാണ്. ശഅബാൻ എന്നുള്ളത് കസഹാബി, മേഘം പോലെയാണ്. റമളാൻ എന്നുള്ളത് കൽ മത്തരി, മഴ പോലെയാണ്. കാറ്റുണ്ടെങ്കിലേ കാർമേഘം ഉണ്ടാവുള്ളൂ, കാർമേഘം ഉണ്ടെങ്കിലേ മഴ ഉണ്ടാവുള്ളൂ. റജബ് കിട്ടിയാലേ ശഅബാൻ കിട്ടുള്ളൂ, ശഅബാൻ കിട്ടിയാലേ റമളാൻ കിട്ടുള്ളൂ. വേറെ ചില മഹാന്മാര് പറയുന്നത് റജബ് യുതഹിറുൽ ബദന വശഅബാനു യുതഹിറുൽ ഖൽബ വറമളാനു യുതഹിറുർ റൂഹ എന്നാണ്. ശരീരം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി പരിശുദ്ധമായി പാകപ്പെടുത്തേണ്ടത് റജബിലാണ്. ശഅബാനാകുമ്പോഴേക്ക് കൽബ് പാകപ്പെടണം, റമളാനാകുമ്പോഴേക്ക് റൂഹും പാകപ്പെടണം. ഇത് മൂന്നും കൂടി പരിശുദ്ധമായി പാകപ്പെട്ടാലേ നമുക്ക് എല്ലിയിൽ എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ മഹാന്മാർ പറഞ്ഞു തരുന്നത് ഈ മാസം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമെന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും വലിയൊരു ഗുണം തന്നെയാണ് ഈ ഇരുത്തം. ഇതിന്റെ ഗൗരവം നമ്മൾ അറിയില്ല. ഇൽമ കൊണ്ടല്ലാതെ ഹൃദയം പാകപ്പെട്ട് കിട്ടൂല. ഞാനൊരു ഹദീസ് നിങ്ങളെ കേൾപ്പിക്കാം.
മജ്ലിസ് ഇൽമിൻ, നല്ലോണം ശ്രദ്ധിക്കണേ. ഹുളൂറു മജ്ലിസ് ഇൽമിൻ, ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കുക, സാന്നിധ്യം ഉറപ്പിക്കുക എന്നത് ഖൈറുൻ മിൻ അൽഫി റക്അ, ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂലിയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് അള്ളാന്റെ റസൂലിന്റെ വാക്കാണ്. ഈ ഹദീസ് ഞാൻ ഇന്നലെയാണ്, ഇതിന്റെ ഒരുപാട് റിപ്പോർട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ റിവായത്ത് ഇന്നലെയാണ് ഞാൻ കണ്ടത്. അപ്പൊ നിങ്ങളോടൊന്ന് പറഞ്ഞുതരാന്ന് കരുതിയതാണ്. കഴിഞ്ഞിട്ടില്ല, ഹദീസ് കഴിഞ്ഞിട്ടില്ല. ഹുളൂറു മജ്ലിസ് ഇൽമിൻ ഖൈറു മിൻ അൽഫി റക്അ, ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ, സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഖൈറാണ് ഇൽമിന്റെ മജ്ലിസിൽ ഒന്ന് ഇരുന്ന് കൊടുക്കൽ എന്ന് പരിശുദ്ധ റസൂൽ. നിങ്ങളെ ഇരുത്തം കൊണ്ട് ഇന്നലെ രാത്രി ഒരാൾ ആയിരം റക്അത്ത് ഉറക്കമൊഴിച്ച് നിസ്കരിച്ചെന്ന് വിട്ടാ അതിനേക്കാളും കൂലി ഈ ഇരിക്കണ നമുക്കാണ്. സഹാബാക്കളെ കണ്ട് ഞെട്ടിത്തെറിച്ചു പോയി ഈ വർത്താനം കേട്ടപ്പോഴേ. അപ്പൊ റസൂലുള്ള പിന്നെയാണ് കൊടുത്തു, വഴിയാദത്തി അൽഫി മരീളിൻ, ആയിരം രോഗികളെ സന്ദർശിക്കുന്നതിനേക്കാൾ കൂലി ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കലാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബാക്കൾ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ആ വിഷയത്തിലേക്ക് ഹരം കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും കൂടി വെച്ചു കൊടുത്ത്, വശഹാദത്തി അൽഫി ജനാസ, ആയിരം മയ്യത്തിനെ അനുഗമിച്ച് പിന്നാലെ പോകുന്നതിനേക്കാൾ കൂടുതൽ കൂലി ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കലാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതങ്ങണ്ട് ആയപ്പോ ആ പുടുത്തം വിട്ട് സഹാബാക്കൾ വെച്ച്, അപ്പൊ മീൻ ഖിറാത്തിൽ ഖുർആൻ, നബിയെ ഖിറാത്തുൽ ഖുർആനേക്കാൾ ഖുർആൻ ഇരുന്ന് ഓതുന്നതിനേക്കാൾ നേട്ട ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കലാണോ എന്ന് വെച്ചു. ഖുർആൻ അള്ളാന്റെ കലാമല്ലേ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചൊരു ചോദ്യം, ഹൽ യൻഫഉ ഖിറാഅത്തുൽ ഖുർആൻ ഇല്ലാ ബിൽ ഇൽമി, ഒരു ഇൽമില്ലാതെ ഖുർആൻ ഓതിയിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു മുഹമ്മദ് മുസ്തഫ. ഒരു പുടുത്തമില്ലാതെ ഇതിങ്ങനെ കൈ പിടിച്ച് ഓതിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇൽമാണ് സർവമേൽ പ്രധാനം. വളരെ ഗൗരവത്തിൽ നമ്മൾ ആ കാര്യം അറിയണം. ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല എന്നതിന് അർത്ഥമില്ല. പക്ഷെ സർവമേൽ പ്രധാന ഇൽമാണ്. ഇൽമില്ലാതെ ഇബാദത്ത് കാര്യമുണ്ടോ? എല്ലാവർക്കും അറിയണ ഒരു ഹദീസാണല്ലോ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്നുള്ളത്. ഇൽമു എന്നുള്ളത് ഇസ്ലാമിന്റെ ജീവാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇൽമില്ലെങ്കിൽ മതം ജഡാണ് എന്നാണ്, മയ്യിത്താണ് എന്നാണ്.
നമ്മൾ മുമ്പ് മതമില്ലാത്ത ജീവൻ എന്ന വിഷയത്തിന് നന്നായി പ്രസംഗിച്ചിരുന്ന ആളുകളാ. ഞാനൊക്കെ എന്റെ എന്റെ അണ്ണാക്ക് പൊട്ടണമാതിരി പ്രസംഗിച്ചിരുന്ന ആ വിഷയം വന്നപ്പോ മതമില്ലാത്ത മതമില്ലാത്ത ജീവിതം, അങ്ങനെ കരിക്കുലത്തിലൊക്കെ ഒരു വിഷയം വന്നിരുന്നു. അന്നൊക്കെ നന്നായിട്ട് പ്രസംഗിച്ചിരുന്ന ആളുകളെ നമ്മള്. മതമില്ലാത്ത ജീവൻ, അത് ശരിയല്ലല്ലോ. എന്നാ നേരെ തിരിച്ചിട്ടോക്കാണി, ജീവല്ലാത്ത മതമായിട്ട് എന്താ കാര്യം? രണ്ടും ഒന്ന് തന്നെയാണ്. മതമില്ലാത്ത ജീവൻ കൊണ്ടും കാര്യമില്ല, ജീവല്ലാത്ത മതം കൊണ്ടും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇൽമ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ അമലുകളൊന്നും ശരിയാവില്ല. ഒരമലും ശരിയാവും, ഒന്നും ശരിയാവില്ല. അതിൽ നമ്മൾ ഒന്നുന്റെ ചർച്ച എടുത്തിട്ട് ഒന്നും ശരിയാവില്ല. നല്ല മുഖം കഴുകണ അവിടം വരെ നമ്മൾ പറഞ്ഞത്. ഞാൻ ഈടെ അടുത്ത് ഒരാള് മുഖം കഴുകണുണ്ട്, ആൾക്കറിയില്ല അങ്ങനെ കഴുകണമെന്നറിയോ? കട്ടിയുള്ള തൊപ്പി കട്ടിയുള്ള തൊപ്പിയാണ് ഇട്ടിന്. ഈ തൊപ്പി കിടക്കണ എവിടെയാണ്? മൂപ്പർ ഇങ്ങനെ മുഖം കഴുകിയിട്ടാണ് നിസ്കരിച്ചത്. ഒന്നും ശരിയല്ല. കാരണം മുടി മുളക്കണ അവിടം വരെ നനയണം. തൊപ്പി താഴ്ത്തിയിട്ട് ഇനി തലയെക്കെട്ട്, ഞാൻ ഇപ്പൊ ഇങ്ങനെ തലയെക്കെട്ട് വെച്ച് എന്നിട്ട് ഇങ്ങനെ കഴുകിയാൽ എന്റെ ഒന്നും ശരിയല്ല. തലയെക്കെട്ട് പൊന്തിക്കണം, ഇവിടെ ശരിക്കും ഇവിടുന്ന് ഇങ്ങോട്ട് കഴുകണം. ഒന്നും ശരിയല്ല, അറിഞ്ഞൂടാ. അപ്പൊ അറിയാത്തോണ്ട് വരുന്ന അബദ്ധം ചെറുതല്ല. അവിടെ നമ്മൾ ന്യായം പറയും, അറിവില്ലാത്തവർക്ക് അളവില്ലെന്ന്. അത് ഞാൻ മുമ്പ് ആദ്യത്തെ ദിവസം ആ ഓട്ടം അടച്ചിട്ടുണ്ട്, അതിനാണ് ആദ്യത്തെ ദിവസം പറഞ്ഞത്. അറിയാത്തവർക്ക് ഇളവുണ്ട്. അത് മൂന്ന് രീതിയിലാണ് അന്ന് പറഞ്ഞ് എന്ന് ആവർത്തിക്കണില്ല. അറിയണം, എങ്ങനെ അറിയാതിരിക്കാൻ അറിയണ്ടേ? നമുക്ക് കേരളക്കാർക്ക് മഷറിയിൽ പറയാൻ പറ്റുമോ എനിക്ക് അറിയാൻ സൗകര്യം കിട്ടിയില്ല എന്ന് അള്ളാനോട്? മുഴത്തിന് മുഴത്തിന് സ്ഥാപനങ്ങള്, കാണോടത്ത് മുഴുവൻ ഉസ്താദ്മാര്. മൊബൈൽ സൗകര്യം വന്നപ്പോ ഇൽമോണ്ട് ഇൽമ്, ഇബ്സത്തുൽ ഇൽമു എന്നൊരു ഹദീസിലുണ്ട്, ഇൽമു പരത്തപ്പെടുന്നു. അപ്പൊ പരത്തീന്. വേറെ ഹദീസിലുണ്ട് യുർഫഉൽ ഇൽമു, ഇൽമു ഉയർത്തപ്പെടുന്നു. രണ്ടും കൂടി കൺഫ്യൂഷൻ ആവും. എന്നോട് ഒരാൾ വെച്ചത് എങ്ങനെ സംഘടിപ്പിക്കാന്ന്. ഒരു ഹദീസിലെ ഇൽമ പരത്തപ്പെടുക, മറ്റൊരു ഹദീസിലെ ഇൽമു ഉയർത്തപ്പെടുക. പരത്തപ്പെടുക എന്ന് പറഞ്ഞാൽ എവിടെ ഇൽമുണ്ടാവും, എവിടെ ഇൽമിന്റെ മശകൾ ഉണ്ടാവും. ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ കാര്യമായ ഇൽമുള്ള ആളുകളൊക്കെ ദുന്യാവെന്ന് മരിച്ചു പോകുന്നതിന്റെ അർത്ഥം. രണ്ടും ശരിയാണ്. അപ്പോ നമ്മൾക്ക് പഠിക്കാൻ സൗകര്യം കിട്ടില്ല എന്ന് അള്ളാന്റെ അടുത്ത് ഒരു ഇളവിന് ഒരു ഒരു സ്പേസ് പോലും നമുക്കില്ല. അറിഞ്ഞിരിക്കണം. ഇനി ഇൻഷാ അല്ലാഹ് റമദാനൊക്കെ അല്ലേ വരാൻ പോണത്. നമുക്ക് നിങ്ങൾക്ക് എന്താണോ വേണ്ട വിഷയം അള്ളാന്റെ തൗഫീഖോടെ ഞാനേ കൈകാര്യം ചെയ്യും. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അവിടെ കൈകാര്യം ചെയ്യും. ഞാൻ വലിയൊരു ആലിമായിട്ടൊന്നല്ല, ശ്രമിച്ചാൽ കിട്ടും. അതാണ് കിട്ടാത്ത വിഷയങ്ങൾ കിതാബൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനാണ് ഞാൻ ഇരിക്കണേ. ഞാൻ റമദാൻ ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം റമദാൻ എന്ന് പറഞ്ഞാൽ രാത്രി റമദാന് പൊതുവെ ഞാൻ പരിപാടി ഏൽക്കൂല. കാരണം യാത്രക്കിടയിൽ തറാവീന്റെ പ്രശ്നമാണ്. അപ്പൊ നമ്മളിങ്ങനെ ജനങ്ങളോട് ഇതൊക്കെ പറയാന്നല്ലാതെ നമുക്കൊന്നും ഏകാഗ്രതയിൽ നിസ്കരിക്കാൻ പറ്റുന്നില്ല ക്ഷീണം കൊണ്ട്. ഇപ്പൊ രാത്രി റമദാനിൽ പരിപാടി നിർത്തിയിട്ട് എട്ട് കൊല്ലായി.
അതിന്റെ സ്ഥാനത്ത് പകല് രണ്ടും മൂന്നും പരിപാടികളൊക്കെ ഉണ്ടാവും. ഇക്കൊല്ലം എന്റെ മനസ്സിൽ പ്ലാൻ ഉണ്ട്, ഇക്കൊല്ലം പകലും പരിപാടി ഏൽക്കണ്ട, ഒരു പരിപാടി ഏൽക്കണ്ട, ഇവിടാണ്ട് കൂടാന്ന്. എന്താ നിങ്ങളുണ്ടാവൂലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എനിക്ക് പൈസന്റെ വിഷയം, പൈസ കിട്ടാത്തതുകൊണ്ട് എനിക്ക് ദുബായിക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ ഈ പ്രസംഗിക്കുന്ന ദുബായിക്കാരും കേൾക്കും. ദുബായിക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, സലാലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ബഹ്റൈൻക്കും എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. സലാലേക്കും ദുബായിക്കും ക്ഷണിച്ചത് റമദാനാണ്. നല്ല പൈസ കിട്ടും, പക്ഷെ ഞാൻ പോണില്ല. കാരണം പൈസ വിഷയമല്ലാണ്. പൈസ എന്നല്ലെങ്കിൽ നാളാണ്ട് കയ്യിൽ നിന്ന് പോകൂലേ, മൂക്കിൽ പഞ്ഞു വന്നാ സംഗതി കഴിഞ്ഞില്ലേ. നിങ്ങളിങ്ങനെ എനിക്കിപ്പോ ഈ ക്ലാസ് ഒരു ത്രില്ലായിക്കണം. വലിയ ആളൊന്നും ഇപ്പൊ ഇന്നലെ രാത്രി നമ്മളെ പരിപാടിക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ്. ഇതിപ്പോ അങ്ങനൊന്നും ഇല്ലല്ലോ. എന്നാലും എന്താ അറിയില്ല, ഇത് ഇത് മർമ്മത്ത് കൊള്ളുമെന്ന് തോന്നുക. അതിനകത്ത് വേറെ ലക്ഷ്യമൊന്നുമില്ലല്ലോ. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് അങ്ങനെ പോവാം. ഞാനിവിടെ വേറെ വിവാദ വിഷയങ്ങളോ വ്യക്തിഹത്യയോ അതൊന്നും എന്റെ പ്രസംഗത്തിന്റെ സ്വഭാവമല്ല. അതിലൊന്നും കാര്യമില്ലല്ലോ. ഓരോ ആളുകൾക്കും അവരുടേതായ ആശയങ്ങളും കൊടികളൊക്കെ ഉണ്ടാവാം. പക്ഷെ ആണ്ടുകൊണ്ടുള്ള സംഘടന അല്ലല്ലോ നമുക്ക് വേണ്ടത്. ഹക്കുകൾ പറയാ, പരസ്പരം ചർച്ച ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാരും നമ്മുടെ ഇരുത്തം കേവലം ഐച്ഛിക ഇരുത്തല്ല, കേവലം ഒരു സൈഡ് ഭാഗമല്ല, ഇതാണ് മർമ്മെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് പരമാവധി സുബീക്ക് സുബീന്റെ വക്തിനെങ്കിലും പള്ളിയിലെത്തുക. നിങ്ങൾ അഞ്ച് വക്തിനും പള്ളിയിലെത്തണം നിർബന്ധം എന്ന് പറയാൻ ഞാൻ വിട്ടിയല്ലല്ലോ. കാരണം പണിക്കാരുണ്ട്, യാത്രക്കാരുണ്ട്, അധ്യാപകന്മാരുണ്ട്, വേറെ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവരാരെ സ്ഥലത്ത് പോയി നിസ്കരിക്കാം അവിടുന്ന്. പക്ഷെ സുബീക്ക് എല്ലാരും വീട്ടിലുണ്ടല്ലോ, പുറത്തു പോവാത്ത ആളുകളൊക്കെ. എന്നിട്ട് വരാത്തത് ഭാഗ്യക്കേട് തന്നെയാണ്, ഒരു സംശയക്കാര്യത്തിലില്ല, ഭാഗ്യക്കേടാണ്. പള്ളിയിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് വാങ്ക് കൊടുത്തിട്ട് പൊരയിൽ ഉറങ്ങാന്ന് പറഞ്ഞാൽ ഭാഗ്യക്കേട് എന്നല്ല. ഞാൻ ഒന്നും കൂടി കയറി പറയാം, ഹദീസ് അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ തമ്മാടി അവനാണ്, സുബഹി നിസ്കരിക്കാത്തവനാണ്. ഒരു സംശയം വേണ്ട. സുബഹി നിസ്കരിക്കാതെ ഉറങ്ങുന്നവൻ അള്ളാന്റെ ലാനത്ത് തട്ടിയവനാണ്. ഞാൻ എന്ത് ഉസ്താമാരെ കൊടുന്ന് ദ്വാരപ്പിച്ചിട്ടും കാര്യമില്ല. ഇത് പലർക്കും അറിയില്ല. എത്ര ദ്വാരത്തിട്ടും കാര്യമില്ല, ക്ലിക്കാവൂല. കാരണം മൽഊന, അള്ളാന്റെ ലാനത്ത് തട്ടിയവനാണ്. ഓനക്ക് വേണ്ടി ദ്വാരത്തിട്ട് കാര്യമുണ്ടോ? ഇബ്ലീസിന് വേണ്ടി നമ്മൾ ദ്വാരത്തിട്ട് കാര്യമുണ്ടോ? ഓനാണ് മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഇബ്ലീസ് നിസ്കരിക്കാത്തവനാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് മസലപരമായി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ വിഷയത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഇനി നമുക്ക് കൈ കഴുകുക, അത് വേഗം തീർത്തിട്ട് നമസ്കാരത്തിന്റെ സുപ്രധാന മസാല കുറച്ച് പറഞ്ഞിട്ട് നമുക്ക് ഖുർആന്റെ സൂറത്തുകളിലേക്ക് കടക്കാം. കൈ കഴുകുന്ന സമയത്തും അതിനെ ഒലിപ്പിക്കുക, മുട്ട് വരെയാണ് അതിന്റെ ഫർദ്. പക്ഷെ ഏത് അവയവങ്ങളൊന്ന് കയറ്റി കഴുകണത് നല്ലതാണ്.
കൈയാണെങ്കിലും കാലാണെങ്കിലും ഒക്കെ ഒന്ന് കയറ്റി കഴുകുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എന്റെ ഉമ്മത്തിനെ നാളെ ഞാൻ തിരിച്ചറിയൽ അവരുടെ കൈകാലുകൾ വെളുക്കുന്നത് കൊണ്ടാണ്. എന്റെ ഉമ്മത്തിന്റെ കൈയും കാലൊക്കെ അങ്ങനെ ലങ്കി പൂത്ത് നിൽക്കുന്നുണ്ടാവും. കാരണം വുളൂവിന്റെ വെള്ളം കയറ്റി കഴുകിയത് കൊണ്ട് അവരുടെ ശരീരം തന്നെ പ്രകാശമയമാണ് ആഖിറത്തിൽ എന്ന് മുഹമ്മദ് മുസ്തഫ. അതിന് കയറ്റി കഴുകുക. കൈ രണ്ടും ഇങ്ങനെ കഴുകിയതിനു ശേഷം പിന്നെ തല, തലയിൽ നിന്ന് അല്പം തടവുക, മുഴുവൻ തടവലാണ് നല്ലത്. ഒരു മദ്ഹബിൽ മുഴുവൻ തടവണമെന്നാണ്, വേറൊരു മദ്ഹബില് ഭൂരിഭാഗം തടവണമെന്നാണ്. ഷാഫി മദ്ഹബിൽ കുറച്ച് തടവിയാലും മതി എന്നാണ്. അപ്പൊ പറ്റുന്ന ആൾക്കാർ അസുഖമൊന്നുമില്ലെങ്കിൽ ഒന്നിങ്ങനെ ആക്കിയാൽ മതി, ആക്കിയാൽ മതി. അല്ലെങ്കിൽ കുറച്ച് തടവുക. സുന്നത്തിന് അങ്ങനെ ചെയ്യാം, പൂർണ്ണമായിട്ട് സുന്നത്തിട്ടാൽ കുറച്ച് തടവുക. അത് കഴിഞ്ഞിട്ട് ചെവി കഴിഞ്ഞിട്ട് പിന്നെ കാല്, കാല് ഞെരിയാണിന്റെ മേൽക്ക് കുറച്ച് കയറ്റി കഴുകുക. അപ്പോഴേ നീട്ടി കഴുകലാവുള്ളൂ. നമ്മൾ സാധാരണ ഇപ്പൊ ചെയ്യുന്ന ഒരു പരിപാടി അത്ര ശരിയല്ല. നമ്മളിങ്ങനെ കാല് തൂക്കിയിട്ട് അതിന്റെ മേൽക്കൂടി ഇങ്ങനെ വെള്ളം വരിക, അതൊന്നും അതിന്റെ അതിന്റെ പൂർണ്ണ രൂപമല്ലേ. ശരി, ഒന്ന് കുമ്പിട്ട് കണ്ട് അല്ലെങ്കിൽ കാലും കണ്ട് പൊക്കി കണ്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൈകൊണ്ട് തേച്ച് വരുത്തിക്കിട്ട് ഇങ്ങനെ കഴുകുകയാണ് അതിന്റെ ശരി. പിന്നെ രോഗികളാണെങ്കിൽ അതിന്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന മാത്രം. ഇതും കഴിഞ്ഞാല് ഇനി ഒരു സുന്നത്തായ കാര്യമുണ്ട്, അതാരും മറക്കരുത്. ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, കയ്യും കണ്ണൊക്കെ ഉയർത്തിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. അതറിയില്ലേ? അതറിയില്ലെങ്കിൽ അവിടെ ഹൗദിന്റെ അവിടെ ഇല്ലേ എഴുതി ചെല്ലി, ആ അവിടെ ഉണ്ട്, അത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. എന്താണ് അതിന്റെ കൂലി നിങ്ങൾക്കറിയോ? ഞാൻ ഇരുപത് കൊല്ലായിട്ട് ഈ ദുആ ഒഴിവാക്കിയിട്ടില്ല. ആ ഈ ഹദീസ് കണ്ട അന്ന് മുതൽ ഇന്ന് വരെ ഈ ദുആ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. എന്താ ഹദീസില്? ഈ ദുആ പതിവാക്കിയവന് സ്വർഗത്തിൽ കടക്കുന്നല്ല ഹദീസിലുള്ളത്. സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ അവന് തുറന്നിട്ടുന്നു മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഉണ്ടല്ലോ. എനിക്ക് സാസിൽ നിന്നിട്ട് മുസ്തഫ നബി ഇങ്ങനെ പറയാണ്, സ്വർഗത്തിന് കുറെ വാതിലുകളുണ്ട്. ആരാണ് നിസ്കാരത്തിൽ കൂടുതൽ കാർക്കശ്യമുള്ളവര്? നിസ്കാരത്തിന്റെ വാതിലിലൂടെ ഓൻ വിളിക്കപ്പെടും. നോമ്പിന് കാർക്കശ്യമുള്ള ആളുകൾ നോമ്പിന്റെ വാതിലിലൂടെ വിളിക്കപ്പെടും. സ്വതക്കയിൽ കർശന നിലപാടുണ്ടായിരുന്ന ആളുകൾ സ്വതക്കന്റെ വാതിലിലൂടെ വിളിക്കപ്പെടും. ഇങ്ങനെ മുന്നിലിരുന്ന് കേക്കല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ലാസ്റ്റ് അടിച്ചു കയറിയിട്ടൊരു ചോദ്യം, മുത്തനബിയെ അതിൽ പേക്കൂടി അപ്പൊ ഞാൻ പോവാന്ന് വെച്ച്. അവരാ ആത്മാർത്ഥം നോക്കി നിങ്ങള്, അതിൽ ഏതിലൂടെയാണ് ഇപ്പൊ ഞാൻ പോവാന്ന് വെച്ച്. നിങ്ങളെ എല്ലാ വാതിലൂടെയും മലക്കുകൾ വിളിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
നമ്മളെ ഏതെങ്കിലും ഒരു വാതിലിലൂടെ വിളിക്കണ്ടേ? ഓരോരുത്തരും ഓരോ ഏരിയ പിടിച്ചാ മതി, അതിലൂടെയാണ് രക്ഷപ്പെടാ. അല്ലെങ്കിൽ കാര്യം വളരെ അപകടല്ലേ. ദുന്യാവിലെ പ്രശ്നം പോലെയും പ്രയാസം പോലെയാണോ ആഖിറത്തിലെത്തിയാല്? ഇവിടുത്തൊക്കെ തീർക്കാൻ കൂടെ ആളുകളുണ്ടാവും, അവിടുത്തെ കുടുങ്ങിയാ ഒറ്റക്കാണ്ട് കുടുങ്ങേണ്ടി വരും. ഒരു നിസ്കാരത്തിന്റെ കഷ്ണം കൂടി വാപ്പ വിട്ടുതരൂല. ഇവിടുന്ന് കിഡ്നി തരാൻ തയ്യാറാണേക്കാരം, ഇവിടുന്ന് ലിവർ തരാൻ തയ്യാറായിരിക്കും, ഇവിടുന്ന് നരമ്പ് തരാൻ തയ്യാറായിരിക്കും, ഇവിടുന്ന് ചോര തരാൻ തയ്യാറായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ മീസാനിൽ തൂക്കിയിട്ട് അമല് പൊട്ടിയിട്ട് ഒരു കഷ്ണം നിസ്കാരത്തിന് വേണ്ടി ചുറ്റിക്കറങ്ങുന്നതാണ്. ബാപ്പാനെ കാണുമ്പോ ചോദിക്കും, ബാപ്പാ നിങ്ങൾ എന്റെ ഉപ്പല്ലേ, എന്റെ ക്ലാസ് അങ്ങോട്ട് നോക്കി അതിലൊരു ചെറിയ നിസ്കാരത്തിന്റെ ഒരു കഷ്ണം കിട്ടി എനിക്ക് രക്ഷപ്പെടാം, അതുകൊണ്ട് നിങ്ങൾ കുറെ നിസ്കരിച്ച നാളല്ലേ, ഒരു രാത്രിയിൽ നിസ്കരിച്ച സുന്നത്ത് വാപ്പയെ എനിക്കൊന്ന് വിട്ടുതരുമെന്ന് ചോദിക്കുമ്പോൾ വാപ്പ പറയും പോയി പണിയൊക്കെ ചെയ്യുന്നു പറയും. ഒരാളും മറ്റാൾക്കൊന്നും കൊടുക്കൂല, നമ്മളെ കാര്യം നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഓരോ ആളുകൾ അവനാന് വേണ്ടി അധ്വാനിക്കുക, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ നമുക്ക് നമ്മുടേതായ സ്റ്റാൻഡേർഡിൽ ആത്മീയത ഉയർന്നാല് മഹബത്തിന്റെ പേരിലുള്ള ശഫാഅത്തും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്, ഞാൻ അതിനൊന്നും നിഷേധിക്കല്ല. പക്ഷെ നമ്മളിങ്ങനെ ഒരു അധ്വാനം ഇല്ലാതെ ആഖിറത്തിൽ ആരെങ്കിലൊക്കെ നമ്മളെ കഴിച്ചിലായിക്കോളൂ എന്നുള്ള അന്തം വിട്ട നടത്തണ്ടല്ലോ, അതൊക്കെ അപകടത്തിൽ പോയി വീഴും. അള്ളാഹു ഓരോരുത്തരും അവരെ കാര്യത്തിൽ ബേജാറായിരിക്കും. അവിടെ ബാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമൈദിൻ ശൈനു യുഗ്നി എന്ന ആയത്തിൽ വെറുതെ പറഞ്ഞല്ലോ. ഓരോരുത്തരും അവരെ കാര്യത്തിൽ ബേജാറായിരിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മളെ കാര്യം ഒരുക്കാൻ അതിന് റജ മുതൽ ഒരു സ്പെഷ്യൽ പരിശ്രമം, ആത്മാർത്ഥമായ ഒരു മുന്നേറ്റം, റമദാനിൽ രക്ഷപ്പെടാനുള്ള പരിശ്രമത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് റജബാണ് എന്നൊരു തിരിച്ചറിവ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അപ്പൊ ആ ദ്വായം കഴിഞ്ഞിട്ട് ഇനി പറ്റുമെങ്കിൽ ആ ഭാഗം പൂർത്തിയാക്കാൻ നാളെ വേറെ ചർച്ച. ഇനി പറ്റുമെങ്കിൽ ഒരു പ്രാവശ്യം ഇന്നാ അൻസൽനാഹു സൂറത്തു അറിയില്ലേ, മൂന്നാണെങ്കിൽ പൂർണ്ണായി. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം എന്ന് പറയാൻ കാരണം ഞാൻ ഒരു പ്രാവശ്യമാണ് ഓതല്. മൂന്ന് പ്രാവശ്യം ഓതൽ പതിവാക്കാൻ ചിലപ്പോ യാത്രന്റെ തിരക്കിനിടയിൽ എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനെ ചില സംഗതികളൊക്കെ ഉണ്ട്. ഞാൻ മാരിബിന്റെ സുന്നത്ത് നിസ്കരിക്കാത്ത ആളാണ്. സംഗതി ഒന്നും മുഅക്കദല്ല, ഇനി മുഅക്കദല്ലേ നിസ്കരിച്ചൂടെ, നിസ്കരിക്കാൻ കൂലിട്ടും. പക്ഷേ നമുക്ക് നിത്യാക്കാൻ പറ്റൂല. പഠിച്ചോനെ നിങ്ങൾ നിസ്കരിക്കണ്ടെന്നല്ലേ ഈ പറയണ കേട്ടോ. മാരിബിന്റെ സുന്നത്ത് നിസ്കരിക്കണവര് നിർത്തണം എന്നല്ല പറയണ കേട്ടോ. ഞങ്ങനായിട്ട് കരുത് നിങ്ങൾ നിസ്കരിച്ചോളി, ഞാൻ നിസ്കരിക്കലില്ല എന്ന്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പതിവാക്കാൻ പറ്റൂല, ചിലപ്പോ യാത്രയിലായിരിക്കും. അപ്പൊ ഇവിടെ നാട്ടിലാവുമ്പോ നിസ്കരിക്കുക, യാത്രയിലാവുമ്പോ ഒഴിവാക്കുക. അപ്പൊ അതുകൊണ്ട് നേരത്തെ ഞാൻ നിസ്കരിക്കാറില്ല, അതുകൊണ്ടാ. പിന്നെ പഴ പഴയ ആളുകളൊന്നും മഗ്‌രിബിന്റെ സുന്നത്ത് നിസ്കരിക്കലില്ല, ഇപ്പൊ അത് തുടങ്ങിയതാണ്. എന്നാ നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്. സുന്നത്തുണ്ടോ? സുന്നത്താണ്, തർക്കമൊന്നുമില്ല, അത് നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളോടൊന്നും പറയാൻ കാരണം എന്താ വെച്ചാല് ഇന്നവിടെ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ മാരിവിന്റെ മുന്നിൽ നിൽക്കണ നിങ്ങൾ കാണൂല. ഇത് ഏത് ഹംക്കാന്ന് കരുതണ്ടാന്ന്, നിസ്കരിക്കില്ല.
അതുകൊണ്ട് പറഞ്ഞാണ് നിങ്ങൾ നിസ്കരിച്ചോളി. എല്ലാ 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 ഭാഗ്യം എല്ലാവർക്കും എപ്പോഴും കിട്ടില്ലല്ലോ. അപ്പൊ ഏതായാലും ഒരു കാര്യം, അഹബ്ബുൽ അമാലി ഇലല്ലാഹി അദ്വമുഹ എന്നാണ്. അതിനാണ് ഇതൊക്കെ പറഞ്ഞത്. അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് നിത്യായി കൊണ്ടടക്കണ അമലാണ്, നിത്യമായിട്ട് കൊണ്ടടക്കുക. അപ്പൊ കുറച്ച് അമലുകളൊക്കെ പഠിച്ചേക്കുക, അത് നിത്യം കൊണ്ടടക്കുക. അതാണ്, അത് നിത്യം കൊണ്ടുനടന്നാൽ അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു അമലാണ് ഇതൊന്ന് കയറ്റി വെച്ചോളി. ഈ ദ്വാന്റെ ശേഷം ഞാൻ ചെയ്യുന്ന നിങ്ങളോട് പറയാം, ഏറ്റവും നല്ലതും പറയാം. മൂന്ന് പ്രാവശ്യമാണെങ്കിൽ ബെസ്റ്റ്, ഒറ്റ തവണയാണെങ്കിൽ വെരി ഗുഡ്. ബെസ്റ്റിന്റെ അവിടെ വെരി കൂട്ടാൻ പറ്റൂലല്ലോ, പറ്റുമോ? ഏ ബെസ്റ്റ് ഏറ്റവും ഉയർന്ന വേർഡ്, അതിന്റെ മേലെ ഇല്ല, അവിടെ വെരി കൂട്ടണ്ട, ഗ്രാമറിൽ ശരിയല്ലേ? ഏ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയോ? വെറുതെ സ്വീപ്പാക്കാൻ നിൽക്കണ്ട. ഏതായാലാവട്ടെ, ഏതായാലാവട്ടെ. അപ്പൊ അത് ഒരു പ്രാവശ്യമെങ്കിലും ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ഒറ്റ പ്രാവശ്യമെങ്കിലും നമുക്ക് പതിവായിക്കൂടെ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഒന്നും കൂടി അതാണ് പൂർത്തിയാക്കാൻ. ഒളുവിന്റെ ശേഷം രണ്ടരക്കാത്ത് സുന്നത്തുണ്ട്. ഒളുവിന്റെ ശേഷം തന്നെ സുന്നത്തുള്ളതാണ്. അതിനൊരു മുടക്കില്ല പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഏതായാലും ഫർള് നിസ്കാരത്തിന് മുമ്പുള്ള റവാത്തി നിസ്കരിക്കണവരല്ലേ, അതിലങ്ങോട്ട് അടിച്ചു കൊടുത്താളി. ആംപ്ലേറ്റിന്റെ അടിയിൽ ഉള്ളി വരുന്ന കണ്ടിട്ടില്ലേ? ആ ഒറ്റടിക്ക്. നീ വേറൊന്നും വേണ്ട, ഇതിലെന്നെ കലക്കി കൊടുക്ക, നീയത്താണ്ട് വെച്ചു കൊടുത്താ മതി. ഇതാ ഓ സുബീന്റെ മുമ്പ് രണ്ടരക്കാത്ത് നിസ്കരിക്കണം, അപ്പൊ ഒതുർത്തുണ്ട് വരിക. സുബീന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത് നിസ്കരിക്കണ കൂട്ടത്തിൽ ഉളുവിന്റെ ശേഷം രണ്ടരക്കാത്തും ഞാൻ നിസ്കരിക്കാൻ കരുതി എന്ന് പറഞ്ഞാൽ രണ്ട് കൂലിയല്ലേ കിട്ടുന്നത്. ആ ഭാഗാണ്ട് ഭംഗിയാക്കിയാൽ ഇത് ജീവിതത്തിൽ നിത്യമായി കൊണ്ടാടുമെന്ന് തീരുമാനം ഈ സദസ്സിലുണ്ടായാൽ വേറെ തടസ്സമൊന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ സ്വർഗത്തിൽ തന്നെ. വേറെ ആർക്കാ സ്വർഗം? അപ്പൊ അള്ളാഹു തആല നമ്മളൊക്കെ സ്വർഗത്തിലാക്കി തരട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه. الحمد لله رب العالمين حمدا طيبا مباركا في جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമീനായ അല്ലാഹ്, പറഞ്ഞതും കേട്ടതും ഇരുന്നതും വന്നതും നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കിതിൽ വേറെ ദുരുദ്ദേശമില്ല എന്ന് നിനക്കറിയാം. അതുകൊണ്ട് ഇത് സ്വീകരിച്ചുകൊണ്ട് ഇരുലോകത്തും ഖുർആനിന്റെ ഇസ്സത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചവരാണ്. ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു സുഹൃത്ത് വിളിച്ചുകൊണ്ട് വല്ലാത്ത പ്രയാസങ്ങൾ പറഞ്ഞു. ലക്ഷങ്ങളാണ് ഗൾഫിൽ കടം വന്നത് എന്ന് പറഞ്ഞു. കച്ചവടം പൊട്ടിപ്പോയതാണ് എന്നറിയിച്ചു. അല്ലാ, രക്ഷപ്പെടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. ക്ലാസ് നിത്യമായി കേൾക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. ഇന്ന് തന്നെയും ഒരു സുഹൃത്ത് ഉണർത്തി, പ്രവാസികൾക്കുള്ള പ്രാർത്ഥന മറക്കരുത് ഉസ്താദ്. അല്ലാഹുവേ, പ്രവാസികളുടെ എല്ലാ ഇടങ്ങേറ് മുസീബത്ത് പ്രയാസങ്ങളും നിയമക്കുരുക്കുകളിൽ നിന്നും പാവങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. നാടിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പോയി അവസാനം ഒറ്റപ്പെട്ട് അല്ലാഹുവേ ടെൻഷൻ അടിച്ചുകൊണ്ട് ഉറക്കമില്ലാതെ കഴിയുന്നവരുണ്ട്. നീ സലാമത്തിന്റെ ബാബ് തുറന്നു കൊടുക്കണേ അല്ലാ. ലോകം മൊത്തം കടങ്ങളിലാണ്, കച്ചവടമൊക്കെ തകർച്ചയിലാണ്, പലരും പട്ടിണിയുടെ വക്കിലാണ്. അല്ലാഹുവേ, ഞങ്ങളെ നീ പട്ടിണിയിലാക്കല്ല അല്ലാ. കുടുംബത്തെ അനാഥരാക്കല്ല അല്ലാ. ഭാര്യമാരെ വിധവകളാക്കല്ല അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസിന്റെ പൊരുത്തത്തിൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, ആയുസിൽ അന്തസ് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, പ്രതാപം നൽകണേ അല്ലാ, ഇബാദത്തിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, അതിലൊക്കെയും ഇഖ്ലാസ് നൽകണേ അല്ലാ. ലോകത്തുള്ള ബലാ മുസീബത്തുകളിൽ പെടുത്തല്ലേ അല്ലാ. വിധ്വംസക പ്രവർത്തനങ്ങൾ, പരസ്പരം ചേരി തിരിഞ്ഞുകൊണ്ടുള്ള സംഘട്ടനങ്ങൾ, ആവശ്യമില്ലാത്ത കുടുംബ വഴക്കുകൾ, പരസ്പര വിരോധികളാകുന്ന സംസാരങ്ങൾ ഞങ്ങൾ ഒന്നിലും പെടുത്തല്ല അല്ലാ. ഈമാന് കാക്കണേ റബ്ബേ. അല്ലാഹുവേ, കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, തൊഴിലാളികൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, പൈസ ഉള്ളവർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, പൈസ ഇല്ലാത്തവർക്ക് വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. മക്കളെ കെട്ടിക്കാൻ പ്രയാസമുള്ളവർ സദസ്സിലുണ്ട്, വാതിലുകൾ തുറന്നു കൊടുക്കണേ അല്ലാ. കച്ചവടത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ, നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. സലാമത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, രണ്ട് ലോകത്തും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സഹിക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ, അസഹ്യമായ പരീക്ഷണങ്ങൾ, വേദനകൾ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കൃഷിക്കാർക്ക് കൃഷിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഹജ്ജിനുദ്ദേശിച്ച മുഅദ്ദിൻ ഉസ്താദിനെ പോലെയുള്ള ആളുകൾക്ക് വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഹജ്ജുംറകൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഇരു ഹറമുകളിൽ എത്തിക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്. اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا اللهم انصر حزب الفلسطين وأهلك جيش الإسرائيليين. اللهم اغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا وفي هذه البلدة في حوالي هذه البلدة.